ഇടുക്കിയിലെ മുല്ലപ്പെരിയാർ ഡാമിന് നൂറ്റി ഇരുപത്തിയൊൻപത് വർഷം പഴക്കമുണ്ട്. മുല്ലപ്പെരിയാർ ഡാം നിർമ്മിച്ച വ്യക്തി പോലും ആ ഡാമിന് അമ്പത് വർഷം ആയുസാണ് നൽകിയത്. ആ ഡാം ഇപ്പോഴും നിലനിൽക്കാൻ കാരണം അത് നിർമ്മിച്ചത് ബ്രിട്ടീഷ് ഭരണകാലത്താണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഡാമിൻ്റെ നിർമ്മാണം പൂർത്തിയായത്. ഈ ഡാം തകർന്നാൽ നാൽപ്പത് ലക്ഷത്തോളം ജനങ്ങൾ മരിക്കാം. അഞ്ച് ജില്ലകളെ ഇത് ബാധിക്കും. എറണാകുളം പൂർണ്ണമായും ഇല്ലാതാകും. കേരളം ഇരുട്ടിലാകും. മൊബൈൽ നെറ്റ്വർക്കുകൾ പ്രവർത്തിക്കില്ല. പട്ടിണി മൂലം മരണസംഖ്യ വീണ്ടും ഉയരും. മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാൽ എങ്ങനെ രക്ഷപ്പെടാം? നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അത്യാവശ്യം വേണ്ട വസ്ത്രങ്ങൾ, ഭക്ഷണങ്ങൾ എന്നിവ കയ്യിൽ കരുതുക. നിങ്ങളുടെ നാട്ടിലുള്ള ഏറ്റവും ഉയരം കൂടിയ സ്ഥലങ്ങളിലേക്കോ മലകളിലേക്കോ വേഗം ഓടി രക്ഷപ്പെടുക. നേവിയുടെ ഹെലികോപ്റ്റർ വന്ന് നിങ്ങളെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തുന്നത് വരെ നിങ്ങൾ അവിടെ തന്നെ തുടരുക. ഈ ഡാം തകർന്നാൽ കാര്യമായി ബാധിക്കുന്ന അഞ്ച് ജില്ലകൾ ഇടുക്കി, എറണാകുളം, കോട്ടയം, ആലപ്പുഴ, തൃശ്ശൂർ ജില്ലകളെയാണ്.